ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കുട്ടികൾക്ക് പോലും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ടീ ടൈം കേക്കിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് രണ്ട് ക്യാരറ്റും അതുപോലെ തന്നെ രണ്ട് പഴവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇതിൽ പഴം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കാം. അതൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു അര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വിസ്ക് വെച്ച് തന്നെ ഇളക്കി കൊടുക്കണം, സ്പൂൺ വെച്ച് ഇളക്കിയാൽ ശരിയാവില്ല. ഇതിലേക്കൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, ഇതിന് പകരം നിങ്ങൾക്ക് മെൽറ്റഡ് ബട്ടറും ഉപയോഗിക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇത് ചേർത്ത് കൊടുത്ത് നമുക്ക് അരിപ്പയിലിട്ടൊന്ന് അരിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് പട്ട പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റി ചേർത്ത് കൊടുക്കാം. വീണ്ടും വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്നുകൂടി ബാറ്റർ ലൂസാക്കി എടുക്കുന്നതിന് വേണ്ടി ഒരു കാൽ കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കേക്ക് ഉണ്ടാക്കാനുള്ള ടിന്ന് ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടർ കൂടി നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുത്തൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ടിപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാറ്റർ തയ്യാറാക്കുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് നട്ട്സ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ നട്ട്സ് ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്ക് ഉണക്കമുന്തിരി വെച്ച് കുറച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനൊരു പാത്രം ഓൾറെഡി ഇവിടെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റാണ് ഇതിനു വേണ്ടി വെച്ചിരുന്നത്. ഇനി ഇതിൻ്റെ അകത്തേക്കൊരു റിങ് കൂടി വെച്ചിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് താഴ്ത്തി വെച്ചെടുക്കാം. ഇത് ലോ ഫ്ലെയിമിലായിരിക്കണം നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എനിക്ക് ഏകദേശം ഇവിടെ ഒരു മുപ്പത് മിനിറ്റാണ് ഈ കേക്ക് റെഡിയാക്കാൻ വേണ്ടി ആവശ്യമായി വന്നത്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള simple cake, carrot banana cake ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും വളരെ സോഫ്റ്റി ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരാഴ്ചയോളം നമുക്കിത് സൂക്ഷിച്ചു വെക്കാനും പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.